Hello friends, എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ കളികളെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ECSൻ്റെ 5 മാച്ചസും പിന്നെ അതുപോലെ 2 T20 ഇൻ്റർനാഷണലുമാണ് നോക്കണത്. അപ്പോൾ ഞാനിതിൻ്റെ ടീം ചിലപ്പോൾ ടെലഗ്രാമിൽ പോസ്റ്റ് ചെയ്യില്ല, കാരണം ഞാൻ SL കളിക്കണില്ല, ഞാൻ കൂടുതലും ഗ്രാൻഡ് ലീഗാണ് നോക്കണത്. അപ്പോൾ ഇതിൽ നിങ്ങൾ വീഡിയോയിൽ കാണുന്ന ഡെമോ ടീം അനുസരിച്ച് നിങ്ങൾക്ക് ട്രൈ ചെയ്യാവുന്നതാണ്. ഇന്നത്തെ മത്സരങ്ങളൊക്കെ GL try ചെയ്യാൻ പറ്റിയ കളികളാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ പ്രൈവറ്റ് കോൺടെസ്റ്റുകളൊക്കെ ഉണ്ടെങ്കിൽ ക്യാഷ് കുറവാണെങ്കിൽ അങ്ങനത്തെ ഉള്ളതൊക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയ മാച്ചസാണ് ഇന്നുള്ളത്. അപ്പോൾ ആദ്യത്തെ മാച്ചിനെ കുറിച്ച് പറയാം. ഇതാണ് ECSലെ ആദ്യത്തെ മാച്ച്. ഇപ്പോൾ ലൈനപ്പ് ഓൾറെഡി ഔട്ടായിട്ടുണ്ട്. ചിലപ്പോൾ വീഡിയോ വരുമ്പോഴേക്കും കളി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ നിങ്ങൾ രണ്ടാമത്തെ മാച്ച് തൊട്ട് നോക്കുക. അപ്പോൾ ഇതിൽ ഈ മാർക്ക് ചെയ്തേക്കണ പ്ലെയേഴ്സൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സാണ്. രണ്ട് ടീമും ഏകദേശം ഈക്വൽ ആയിട്ടുള്ള ടൈപ്പ് ടീമുകളാണ്. ഏത് ടീം ജയിക്കുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ തന്നെ പ്ലെയേഴ്സ് ആണെങ്കിലും ഒരുപാട് വലിയ പ്ലെയേഴ്സ് ഇല്ല, അത്യാവശ്യം കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സിനൊക്കെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങളെന്തായാലും ഗ്രാൻഡ് ലീഗ് ട്രൈ ചെയ്ത് നോക്കാം. ഇനി രണ്ടാമത്തെ മത്സരം നോക്കാം. രണ്ടാമത്തെ മത്സരത്തിൽ ഇതിൽ HUD എന്ന് പറയുന്ന ടീം അത്യാവശ്യം നല്ല ടീമാണ്. അവർ ഏകദേശം വൺ സൈഡായിട്ട് ജയിക്കാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ ഈ മാർക്ക് ചെയ്ത പ്ലെയേഴ്സിനൊക്കെ തിരിച്ചും മറിച്ചൊക്കെ ക്യാപ്പും VC ഒക്കെ ഇട്ട് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. മെയിനായിട്ടുള്ള 4 പ്ലെയേഴ്സിനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അവർക്ക് ബാറ്റിങ്ങിലും ബോളിങ്ങിലൊക്കെ പോയിൻ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. ഇതിൽ കീപ്പർ സെലക്ഷൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളെന്തായാലും ട്രൈ ചെയ്ത് നോക്കുക GL. അതുപോലെ ഇവരുടെ ബാറ്റിംഗ് ഓർഡർ കറക്റ്റായിട്ടുള്ളതല്ല, അതുകൊണ്ടാണ് മെയിനായിട്ട് ഞാൻ GL try ചെയ്യാൻ പറയണത്. ഇപ്പോൾ നമ്മൾ SL കളിച്ചാലും ചിലപ്പോൾ ആരാണ് ആദ്യം ഇറങ്ങണതെന്നൊന്നും പറയാൻ പറ്റില്ല. അപ്പോൾ രണ്ടാമത്തെ മത്സരത്തിലും GL try ചെയ്യാൻ പറ്റിയൊരു മാച്ചാണ്. പിന്നെ മറ്റേ ടീം പുതിയ ടീമാണ്, അതിൽ ആരൊക്കെ എങ്ങനെയൊക്കെ കളിക്കുന്നത് നമുക്കറിയില്ല. ഇപ്പോൾ ഒരു അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു 3 പ്ലെയേഴ്സിനെ നോക്കിയിട്ടാണ് നമ്മൾ സെലക്ട് ചെയ്തേക്കണത്. അപ്പോൾ എന്തായാലും ഇവരെ വെച്ച് ട്രൈ ചെയ്ത് നോക്കാം. ഇനി മൂന്നാമത്തെ മാച്ചിൽ ഇതേപോലെ തന്നെ HUD ആണ് നല്ല ടീമുള്ളത്. JCC കുഴപ്പമില്ലാത്ത ടീമാണ്, അത്യാവശ്യം കുറച്ച് പ്ലെയേഴ്സൊക്കെ നല്ലതുണ്ട്. എന്നാലും HUD ജയിക്കാനാണ് ചാൻസ് കൂടുതലും. അപ്പോൾ HUDയിലെ പ്ലെയേഴ്സിനെ തന്നെ ക്യാപ്പും VCയൊക്കെ തിരിച്ചു മറിച്ചൊക്കെ GL try ചെയ്ത് നോക്കാം. പ്രോപ്പറായിട്ടുള്ള ഒരു ബാറ്റിംഗ് ഓർഡർ ഇല്ല അവർക്ക്, അതാണ് മെയിനായിട്ടുള്ള പ്രശ്നം. അതുകൊണ്ട് തന്നെ ആരൊക്കെ ബാറ്റിങ്ങിന് ഇറങ്ങുമെന്ന് നമുക്ക് പറയാൻ പറ്റില്ല. അതുപോലെ ഇതിൽ മാർക്ക് ചെയ്തേക്കണ ഓൾറൗണ്ടർമാരെ ഈ 3 പേരും കീപ്പർ ഒഴിച്ച് ബാക്കി 3 മാർക്ക് ചെയ്തിട്ടുള്ള മെയിൻ പ്ലെയേഴ്സും ബോളും ചെയ്യണതാണ്. അപ്പോൾ അവർക്ക് വിക്കറ്റും കൂടി കിട്ടാനുള്ള ചാൻസ് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ആ 3 പേരെന്തായാലും GLൽ ക്യാപ്പും VCയൊക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. പിന്നെ മറ്റേ ടീമിലാണെങ്കിലും മാർക്ക് ചെയ്തേക്കണ പ്ലെയേഴ്സ് കുഴപ്പമില്ലാത്ത പ്ലെയേഴ്സാണ്. ഇവരെ നിങ്ങൾക്ക് വേണമെങ്കിൽ വൈസ് ക്യാപ്റ്റനായിട്ട് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്. ഇനി ഇതിലെ ECSലെ നാലാമത്തെ മത്സരം ഇതിൽ ഒരു ടീമിൻ്റെ പുതിയ കളി ഇന്ന് വരണുള്ളൂ. അപ്പോൾ ആ ടീമിലെ മറ്റ് പ്ലെയേഴ്സിൻ്റെ ഡീറ്റെയിൽസ് അധികം അറിയില്ല. എന്തായാലും നിങ്ങൾ അതും കൂടി നോക്കിയിട്ട് പുതിയ പ്ലെയേഴ്സിനൊക്കെ ആഡ് ചെയ്യുക. ഇതിൽ ഈ മാർക്ക് ചെയ്തേക്കുന്ന പ്ലെയേഴ്സൊക്കെ അത്യാവശ്യം നല്ല പ്ലെയേഴ്സാണ്. അവരെന്തായാലും നിങ്ങൾ ടീമിൽ ഇൻക്ലൂഡ് ചെയ്യുക. അതിൽ ക്യാപ്പും VCയും ട്രൈ ചെയ്യാൻ പറ്റിയ പ്ലെയേഴ്സിന് മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ആർക്കെങ്കിലുമൊക്കെ തന്നെ ആയിരിക്കും ചിലപ്പോൾ ടോപ്പ് പോയിൻ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ എന്തായാലും അവരെ വെച്ച് GL try ചെയ്ത് നോക്കുക. ഇതൊരു ബേസ് ടീമാണ്, ഇതിനെ നിങ്ങൾ മെയിനായിട്ട് എടുക്കരുത്. അപ്പോൾ നിങ്ങളുടേതായ രീതിക്ക് ചേഞ്ചസും കൂടി വരുത്തിയിട്ട് ടീം ക്രിയേറ്റ് ചെയ്ത് നോക്കാം. ഇനി ഇന്നത്തെ ECSലെ ലാസ്റ്റ് മാച്ച്, അത് JCC തന്നെ ജയിക്കാനാണ് ചാൻസ് കൂടുതലും. മറ്റേ ടീമിൻ്റെ പുതിയ കളിയാണ്. അപ്പോൾ അതിൽ ഈ ഒരു 3 പ്ലേയേഴ്സിനെ തന്നെയാണ് ഞാൻ എല്ലാ ടീമുകളിലും മാർക്ക് ചെയ്തേക്കണേ. വേറെ ഏതെങ്കിലും നല്ല പ്ലേയേഴ്സ് ഉണ്ടെങ്കിൽ അത് ഞാൻ ടെലഗ്രാമിൽ പറ്റുകയാണെങ്കിൽ ഷെയർ ചെയ്യാം. അപ്പോൾ നിങ്ങൾ കളി കാണുന്നുണ്ടെങ്കിൽ അതും കൂടി നോക്കിയിട്ട് ചേഞ്ച് ചെയ്യുക. അപ്പോൾ ഇതിൽ മാർക്ക് ചെയ്തേക്കണ പ്ലേയേഴ്സ്, ഈ 3 മാർക്ക് ചെയ്തേക്കണ പ്ലേയേഴ്സും അത്യാവശ്യം നല്ല പോയിൻറ്റ് കിട്ടാൻ ചാൻസ് ഉള്ളതാണ്. ബാറ്റിങ്ങിലും ബോളിങ്ങിലും പോയിൻറ്റ് കിട്ടും. അപ്പോൾ ഇവരൊക്കെ തന്നെ ടോപ്പ് ആവാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ എന്തായാലും GL ഇവരെ മാറ്റിയും തിരിച്ചൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ ECSലെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. 5 മത്സരങ്ങളും GL try ചെയ്യാൻ പറ്റിയതാണ്. എല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്കൊന്നും പറ്റിയില്ലെങ്കിൽ 5 രൂപയുടെ പ്രൈവറ്റ് കോൺടെസ്റ്റുകളൊക്കെ ഉണ്ടാവും. അതിൽ 20 ടീമൊക്കെ ക്രിയേറ്റ് ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല പ്രൈസ് ഉണ്ടാവും ജയിച്ച് കഴിഞ്ഞാൽ. അപ്പോൾ നിങ്ങൾക്ക് റിസ്ക് എടുത്തുള്ള ടീമുകളൊക്കെ ഇടാനായിട്ട് പറ്റണ ഒരു ഇതാണ് 5 രൂപയുടെ GLൻ്റെ കോൺടെസ്റ്റൊക്കെ. അപ്പോൾ എന്തായാലും നല്ലൊരു പ്രോഫിറ്റ് കിട്ടണമെന്ന് ആശംസിക്കുന്നു. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റിസൾട്ടുകൾ നിങ്ങൾ എന്തായാലും പറയണം. അതുപോലെ ഇന്നുള്ള സിംബാബ്വെ ന്യൂസിലൻഡ് മാച്ചിനെ കുറിച്ച് ഇന്നലെ ഒരാൾ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, ആ മാച്ച് പറ്റാൻ അതിനെക്കുറിച്ച് പറയാനായിട്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് അത്ര പ്രാധാന്യമുള്ള മത്സരമല്ല. കാരണം ഓൾറെഡി ന്യൂസിലൻഡും സൗത്ത് ആഫ്രിക്കയും തമ്മിൽ ഫൈനലിൽ ആയിട്ടുണ്ട്. പോയിന്റിൽ അവർ രണ്ട് ടീമുകളാണ് മുമ്പിലുള്ളത്. അപ്പോൾ ഈ ഒരു മത്സരം ചിലപ്പോൾ ന്യൂസിലൻഡ് പുതിയ പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കാനൊക്കെ ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ സിംബാബ്വെ ആണെങ്കിലും പുതിയ പ്ലേയേഴ്സിന്, ഇതുവരെ ഇറങ്ങാത്ത പ്ലേയേഴ്സിന് ചാൻസ് കൊടുക്കാൻ ചിലപ്പോൾ ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതിനൊരു പ്രെഡിക്റ്റ് ചെയ്ത് പറയാൻ പറ്റില്ല. എന്തായാലും ന്യൂസിലൻഡ് തന്നെ ജയിക്കും, അത് ഏകദേശം 90% ഉറപ്പാണ്. അപ്പോൾ എന്തായാലും ഇതിൽ നിങ്ങൾക്ക് ട്രൈ ചെയ്യാൻ പറ്റണത് GL ഇപ്പോൾ ആദ്യം ന്യൂസിലൻഡിന് ബോളിംഗ് ആണെങ്കിൽ ന്യൂസിലൻഡിൻ്റെ ബോളേഴ്സിനെ ക്യാപ്പും വീസിയൊക്കെ വെച്ച് നോക്കാം. ടോപ്പ് ഓർഡറിലുള്ള ഒരു 3 ബാറ്റ്സ്മാൻമാരെയും എടുത്തിട്ട് അങ്ങനെ ഒരു 8 പേര് ന്യൂസിലൻഡിൽ നിന്നും ഒരു അല്ലെങ്കിൽ ഒരു 7 പേര് ന്യൂസിലൻഡിൽ നിന്നും ഒരു 4 പേര് സിംബാബ്വെ, അങ്ങനെ ഒരു കോമ്പിനേഷനൊക്കെ ട്രൈ ചെയ്ത് നോക്കുക. ഇതിൽ ആദ്യം ഇനി ന്യൂസിലൻഡിന് ബാറ്റിംഗ് ആണെങ്കിൽ ന്യൂസിലൻഡിലൊരു 4 പേരെ എടുത്ത് നോക്കാം. ടോപ്പ് ഓർഡറിലുള്ള 4 പേരെ എടുത്ത് അവരെ തന്നെ ക്യാപ്പും വീസിയൊക്കെ ചേഞ്ച് ചെയ്ത് GL try ചെയ്ത് നോക്കാം.
വേണമെങ്കിൽ നിങ്ങൾക്ക് ബോളേഴ്സിൽ ആരെങ്കിലും വൈസ് ക്യാപ്റ്റൻ വെക്കാം. ഇനി അഥവാ ബോളിംഗ് ആണ് ന്യൂസിലൻഡിന്, എന്തായാലും നിങ്ങൾ ബോളേഴ്സിനെ ക്യാപ്പും വീസിയും ഒക്കെ വെച്ച് ട്രൈ ചെയ്ത് നോക്കുക. ഏതെങ്കിലും ബോളേഴ്സിനൊക്കെ ഒരു 4 വിക്കറ്റൊക്കെ കിട്ടാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇതിൽ എന്താ പറയുക, സിംബാബ്വേയുടെ ഗ്രൗണ്ടിലാണ് കളി നടക്കുന്നത്. അതുകൊണ്ട് തന്നെ അവർ തീരെ മോശമാവില്ല. ഏകദേശം ഇപ്പോൾ സിംബാബ്വേക്ക് ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ ഏകദേശം ഒരു 120 130 ആ റേഞ്ച് സ്കോറ് കിട്ടാനാണ് ചാൻസ് കൂടുതലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ബോളേഴ്സിനായിരിക്കും ചിലപ്പോൾ കൂടുതൽ പോയിൻറ്റ് വരിക. അല്ലെങ്കിൽ പിന്നെ 10 വിക്കറ്റിനൊക്കെ ജയിക്കുകയാണെങ്കിലാണ് ന്യൂസിലൻഡിൻ്റെ ബാറ്റിങ്ങിൽ ടോപ്പ് ഓർഡറിലുള്ളവർക്ക് കിട്ടുക. ഇനി ന്യൂസിലൻഡിൻ്റെ ബാറ്റിംഗ് ആണ് ആദ്യമെങ്കിൽ ഒരു 200-ൻ്റെ അടുത്ത് സ്കോർ വരാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ന്യൂസിലൻഡിൻ്റെ ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ ടോപ്പ് ഓർഡറിലുള്ള 4 പേരെ വെച്ച് തന്നെ ക്യാപ്പും വീസിയും വെച്ച് ടീമുകൾ ക്രിയേറ്റ് ചെയ്യുക. ഏതെങ്കിലും 2 പേരായിരിക്കും ഇതിൽ ടോപ്പ് പോയിൻറ്റിൽ വരാൻ ചാൻസ് ഉള്ളത്. അപ്പോൾ സിംബാബ്വേയുടെ ഒരു 3-4 പ്ലേയേഴ്സിനെ തന്നെ എടുത്താൽ മതിയാവും. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ ഇപ്പോൾ ഓൾറൗണ്ടർമാർക്കൊക്കെ ഏകദേശം ഒരു ആവറേജ് പോയിൻറ്റ് കിട്ടാൻ ചാൻസ് കൂടുതലാണ്. അപ്പോൾ എന്തായാലും അങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം. ഇനി പാകിസ്ഥാനും ബംഗ്ലാദേശും തമ്മിലുള്ള മത്സരം നോക്കുകയാണെങ്കിൽ ബംഗ്ലാദേശ് ഓൾറെഡി 2-0 സീരീസ് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു മത്സരത്തിൽ പാകിസ്ഥാൻ ജയിക്കാൻ ചാൻസ് കൂടുതലാണ്. കാരണം അവർ 2 കളി തോറ്റുകൊണ്ട് എങ്ങനെയെങ്കിലും ജയിക്കാനുള്ളൊരു ഇതെന്തായാലും കാണിക്കും. അപ്പോൾ ആ ഒരു ഇതിൽ നമുക്ക് ഞാൻ ആ ഒരു ഇത് വെച്ചിട്ടാണ് ടീം ക്രിയേറ്റ് ചെയ്തേക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇതിൽ ചേഞ്ചസ് വരുത്താം. ഇപ്പോൾ നമ്മൾ GL try ചെയ്യുമ്പോൾ ഓൾറെഡി എല്ലാവർക്കും ബംഗ്ലാദേശിൻ്റെ പ്ലേയേഴ്സിനായിരിക്കും കൂടുതൽ എടുക്കുക, കാരണം അവർക്കാണ് പോയിൻറ്റ് കൂടുതലുള്ളത്. പക്ഷേ ഇത് 2-0 ബംഗ്ലാദേശ് സീരീസ് കിട്ടിയതുകൊണ്ട് തന്നെ ഈ ഒരു മാച്ചിൽ പാകിസ്ഥാൻ ജയിക്കാനാണ് എനിക്ക് തോന്നണത് കൂടുതലും ചാൻസ് ഉള്ളത്. ഏതെങ്കിലും ഒരു 3-4 പ്ലേയേഴ്സിന് നല്ല പോയിൻ്റ് എന്തായാലും ഉണ്ടാവും പാകിസ്ഥാനിലെ. അപ്പോൾ ടോപ്പ് ഓർഡറിലുള്ള ബാറ്റിങ്ങിൻ്റെ ഇപ്പോൾ ആദ്യം ബാറ്റിംഗ് ആണെങ്കിൽ ടോപ്പ് ഓർഡറിലുള്ള ആരെങ്കിലുമൊക്കെ ക്യാപ്പും വീസിയും വെച്ച് എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇത് അത്ര കാര്യമായിട്ട് ഞാൻ പറയണില്ല, ഇതൊരു ചാൻസാണ്. അപ്പോൾ നിങ്ങളൊരു 3-4 ടീം പാകിസ്ഥാൻ ഫേവർ ചെയ്തിട്ട് നോക്കുക. കൂടുതൽ ബംഗ്ലാദേശിലെ പ്ലേയേഴ്സിനെ ആയിരിക്കും ചിലപ്പോൾ കൂടുതൽ ആൾക്കാർ ഇട്ടിട്ടുണ്ടാവുന്നത്. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം. ഇന്നത്തെ മാച്ചസിൽ ഒരുപാട് GL chance ഉള്ള കളികളുണ്ട്. അപ്പോൾ അതെല്ലാവരും എന്തായാലും ട്രൈ ചെയ്ത് നോക്കുക. All the best. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിൽ പറയാം. ഞാൻ എന്തായാലും കമൻറ്റ് നോക്കിയിട്ട് അതനുസരിച്ച് ചെയ്യുന്നുണ്ട്. ഇനിയോട്ട് എല്ലാ ദിവസവും വീഡിയോ ഇടണമെന്നാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ SLന് പറ്റിയ മാച്ചസ് ഉണ്ടെങ്കിൽ ഞാൻ ടെലഗ്രാമിൽ ഇടാം, അല്ലെങ്കിൽ ഞാൻ GL തന്നെയായിരിക്കും ചെയ്യണത്. അപ്പോൾ ഇത് അനുസരിച്ചുള്ള കോമ്പിനേഷനൊക്കെ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക.